വെക്കേഷനൊക്കെ തുടങ്ങി വെറുതെ വീട്ടിലിരുന്ന് ഫോണും തോണ്ടി കമ്പ്യൂട്ടറും തോണ്ടി ടിവിയും നോക്കി കഴുത്തൊടിഞ്ഞിരിക്കണ നേരം കൊണ്ട് എന്തെങ്കിലും നല്ലൊരു കാര്യം ചെയ്യാനായിട്ട് ചെയ്യിക്കണമെന്ന് ഓർത്തിട്ടാണ് ഈ കൊല്ലം ഞാൻ ഇരുന്നേച്ചത്. അപ്പോഴാണ് തമ്പിയാച്ചാൻ ചവിട്ടുനാടകം പഠിപ്പിക്കണുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അറിയണത്. നേരെ രണ്ടെണ്ണത്തിനെയും പിടിച്ച് ഞാൻ ദേ ചവിട്ടുനാടകത്തിന് കൊണ്ടുവന്ന് ചേർത്തിട്ടുണ്ട്. നമ്മളുടെ ഗോതുരുത്തുകാരായിട്ട് നമ്മ ചവിട്ടുനാടകമൊക്കെ പഠിച്ചില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു മോശമല്ലേ? നമുക്കൊക്കെ പഠിക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മുടെ മക്കളിലൂടെയെങ്കിലും ആ കല മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടെണ്ണത്തിനെയും പിടിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കാലൊക്കെ ഒന്ന് തഴക്കവും പഴക്കവും ഒക്കെ വന്നാൽ മാത്രമേ ചവിട്ടുനാടകത്തിന്റെ ആ ഒരു ഇതിലോട്ട് നമ്മൾ വരുള്ളൂ. പക്ഷെ കാലൊന്ന് ഉറക്കണ വരെ ക്ഷമയോടെ നിന്ന് കിട്ടിയാലേ അതുകൊണ്ട് ഫലവുമുള്ളൂ. അപ്പൊ നല്ലോണം സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഇളയ പുത്രൻ ഭയങ്കര മടിയനാണ്. അപ്പൊ ദേ ചുവടൊക്കെ വെച്ച് ഇങ്ങനെ ഓരോ സ്റ്റെപ്പൊക്കെ വെപ്പിച്ച് പഠിക്കുകയാണ്. തമ്പിയാശാന്റെ കീഴിൽ എടുക്കാൻ പറ്റുന്ന ചവിട്ടുനാടകം പഠിക്കാൻ പറ്റുന്ന തന്നെ വലിയ കാര്യം. പണ്ട് അപ്പച്ചനൊക്കെ ഉള്ള സമയത്ത് പറയുമായിരുന്നു, രണ്ടുപേരിലും ഒരാളെങ്കിലും ചവിട്ടുനാടകം ഒന്ന് പഠിക്കണം, ചവിട്ടുനാടകം കളിച്ച് കാണണമെന്നൊക്കെ അപ്പച്ചന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാണാൻ അപ്പച്ചനില്ലെന്നുണ്ടെങ്കിലും അപ്പച്ചന്റെ ആഗ്രഹം പോലെ തന്നെ രണ്ടുപേരും ചവിട്ടുനാടകം പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ട് ഇത് ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പം അപ്പച്ചന്റെ ആഗ്രഹം പോലെ സ്റ്റേജിൽ ഇവര് ചവിട്ടുനാടകം കളിക്കണ കാണാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് ഇനി എനിക്ക് അങ്ങോട്ട്.